Hello all, welcome to Civil Service Simplifier. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സുപ്രീം കോടതി പബ്ലിക് സർവീസ് കമ്മീഷൻസിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. സുപ്രീം കോടതി പറഞ്ഞത് പി എസ് സി എന്ന് പറയുന്നത് വെറും ഒരു റെക്കമെൻഡേഷൻ ബോഡിയാണ്. അതുകൊണ്ട് തന്നെ കാൻഡിഡേറ്റ്സിനെ റെക്കമെൻഡ് ചെയ്യുക മാത്രമാണ് നിങ്ങളുടെ ഡ്യൂട്ടി. അത് മാത്രം ചെയ്യുക, അല്ലാതെ വേക്കൻസീസ് എത്രയുണ്ടെന്നോ അത് എത്ര ഫിൽ ചെയ്യുന്നുണ്ടോ അപ്പോയിന്റ്മെന്റ്സിലൊന്നോ നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല എന്നാണ് സുപ്രീം കോടതി പി എസ് സിസിനോട് പറഞ്ഞത്. കാരണം സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് എംപ്ലോയർ എന്ന് പറയുന്നത് സ്റ്റേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് തീരുമാനിക്കും എത്ര വേക്കൻസീസ് ഉണ്ടെന്നും എത്ര വേക്കൻസീസ് വേണമെന്നും അത് എത്ര വേക്കൻസീസ് ഫിൽ ചെയ്യണമെന്നും അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ തീരുമാനിക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിൽ പി എസ് സി ഇടപെടേണ്ട ആവശ്യമില്ല. പി എസ് സി ജസ്റ്റ് ഒരു റെക്കമെൻഡേഷൻ ചെയ്തു കൊടുത്താൽ മതി, കാൻഡിഡേറ്റ്സിനെ മെറിറ്റ് ബേസിൽ റെക്കമെൻഡ് ചെയ്താൽ മതി എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. നമുക്ക് ഇതിനെക്കുറിച്ച് എന്താണ് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞു നോക്കാം. ആർട്ടിക്കിൾ ത്രീ ട്വന്റിയിലാണ് അപ്പോയിന്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിൽ കറക്റ്റ് ആയിട്ട് പി എസ് സിനോട് പറഞ്ഞിട്ടുണ്ട്, പി എസ് സി ഒരു റെക്കമെൻഡേഷൻ ബോഡിയാണ്, അതായത് സ്റ്റേറ്റിന് റെക്കമെൻഡ് മാത്രം ചെയ്തു കൊടുത്താൽ മതി. ഈ റെക്കമെൻഡേഷൻസ് സ്റ്റേറ്റിന് ബൈൻഡിങ് അല്ല, അതായത് വേണമെങ്കിൽ ഈ റെക്കമെൻഡേഷൻസ് ഗവൺമെന്റിന് എടുക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം എന്നാണ്. മാൻഡേറ്ററി അല്ല ഈ ഒരു റെക്കമെൻഡേഷൻസ് എടുക്കണം എന്നുള്ള കാര്യം. അത് കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ ഭരണഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.